അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ആറ് സെൻറ്റ് നാൽപ്പത് പോയിൻറ്റും ആയിരത്തി എഴുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടുകൊള്ളട്ടോ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. ചെറിയ വീടുകളൊക്കെ കണ്ട നല്ല കായ്ഫലമുള്ള തെങ്ങുകളൊക്കെയാണ്. നല്ല അടിപൊളി വീടുമാണ്, സെറ്റപ്പ് വീടാണ്. ചുറ്റും അതിൽ നല്ല നാടൻ കിണർ വെള്ളമുണ്ട്. എന്താ തെങ്ങൊക്കെ ഈന്ത് കായ്ക്കണ അവർ കായ്ക്കണ തെങ്ങുകളാണ്. അഞ്ച് ലക്ഷം ആറ് ലക്ഷത്തിൻ്റെ ഒക്കെ വീടുകൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഉടനെ വിളിച്ചോളുണ്ട്. ഇത് കണ്ട നല്ല അടിപൊളി സിറ്റ് ഔട്ട് കണ്ട. എന്താ സിറ്റ് ഔട്ട് നിങ്ങൾ നോക്കണം, ഇഷ്ടം പോലെ സൗകര്യമുള്ള സിറ്റ് ഔട്ട്. നല്ല കണ്ട നല്ലൊരു അടിപൊളി വീടാണ്. നല്ല വലിയൊരു ഹാള് കണ്ട, നല്ല സെറ്റപ്പ് ഹാള്, നല്ല രസമുള്ള വീടാണ്, വൃത്തിയുള്ള വീടുമാണ്. നല്ലൊരു സെറ്റപ്പ് കണ്ട, നല്ലൊരു സെറ്റപ്പ് വീടാണ്. സ്റ്റെയർകേസൊക്കെ കണ്ടില്ല, എന്താ രസം. രണ്ട് ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. അറ്റാച്ച്ഡും കൂടിയാണിത്. കട്ടിലിട്ടിട്ടുണ്ടോ ഇഷ്ടംപോലെ പൈസ ഇങ്ങപ്പുറം ഇങ്ങപ്പുറമൊക്കെ. ഇതാ ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡാണ്. യൂറോപ്യൻ ക്ലോസറ്റ് ടൈലൊക്കെ ചെയ്ത് ബാത്റൂമുള്ള നല്ല കുഴപ്പമില്ലാത്തൊരു ബാത്റൂം. ഡ്രസ്സ് അൽമാറ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വൃത്തിയുള്ള വീടാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണിത്. ഇതത്ര കണ്ട് വലിപ്പമില്ല, എന്നാലും തിരക്കില്ലാത്തൊരു ബെഡ്റൂമാണ്. മറ്റൊരു ബെഡ്റൂമാണ്. രണ്ട് അടുക്കള, റാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൗകര്യമുള്ള അടുക്കളയാണ്. ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. സ്റ്റോർ റൂം നല്ല അത്യാവശ്യം സൗകര്യമുള്ള സ്റ്റോർ റൂമാണ്. വർക്ക് ഏരിയ അതാ റാക്ക്, പുകയില്ലാത്ത അടുപ്പ്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തരക്കേടില്ലാത്തൊരു വർക്ക് ഏരിയയാണ്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ടൈലും കാര്യമൊക്കെ ചെയ്ത് നല്ല തിരക്കില്ലാത്തൊരു ബാത്റൂമാണ്. ഇനി പുറത്തൊരു ബാത്റൂമുണ്ട്. മുകളിലേക്കുണ്ട സ്റ്റെയർകേസ് സ്റ്റെപ്പൊക്കെ നല്ല അത്യാവശ്യം നല്ല ഡിസൈനാണ്.
സ്റ്റെയർകേസിൻ്റെ സ്റ്റെപ്പൊക്കെ നല്ല ഡിസൈന് ഇത് നല്ല കുഴപ്പമില്ല. മുകളിൽ രണ്ട് ബെഡ്റൂം അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ് അറ്റാച്ച്ഡും കൂടിയാണ്. മേലെ ഇരുമ്പിൻ്റെ കൊക്കോലും പട്ടികയാണ്, ഇരുമ്പിൻ്റെ ഡ്രസ് വർക്കാണ്. മുകളിൽ കണ്ട മറ്റൊരു ബെഡ്റൂമാണ്. കണ്ട ഫുള്ള് ഇരുമ്പിൻ്റെ കൊക്കോലും പട്ടികയാണ്. വാർപ്പിനെക്കാട്ടി നല്ല സേഫ്റ്റിയാണ്. മുകളിൽ കണ്ട സിറ്റ് ഔട്ട് ഇതൊക്കെ ഇരുമ്പാണ്, മരമില്ലട്ട ഇരുമ്പാണ്, സ്ക്വയർ പൈപ്പാണ്. നല്ല അടിപൊളി വീടാട്ടാ, സെറ്റപ്പ് വീടാണ്, സെറ്റപ്പ് വീടാണ്. ആറ് സെൻറ്റ് നാൽപ്പത് പോയിൻ്റ് ഉണ്ട്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ബാക്ക് ഭാഗം പെടാണ്ട വിറകടക്കാനുള്ളൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നാടൻ കിണറുണ്ട്. പള്ളി മദ്രസ സൗകര്യങ്ങളൊക്കെ അടുത്തുണ്ട്. അയൽവാസികൾ അടുത്തുണ്ട്. പള്ളിയൊക്കെ തൊട്ടടുത്തുണ്ട്. ചുറ്റുഭാഗം ബൗണ്ടറി കാര്യങ്ങൾ, ചുറ്റുമതിൽ. തെങ്ങൊക്കെ നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. നല്ല കല്ലിൻ്റെ വട്ടക്കിണറുണ്ട്, വലിയ കിണറുണ്ട്. വെള്ളം കുറച്ച് കലക്കുണ്ട്. ഫിൽറ്ററൊക്കെ വെച്ചാൽ വെച്ചിട്ടുണ്ട്, ഫിൽറ്ററുണ്ട്. മഴക്കാലമായതുകൊണ്ട് ചെറിയൊരു കലർപ്പുണ്ട്. പുറത്ത് ബാത്റൂമാണിത്. കണ്ട ഫിൽറ്ററാണിത്. ഇവിടെയൊക്കെ സൺസൈഡിന് പോയാൽ ഇരുമ്പിൻ്റെ ഇത് സ്ക്വയർ പൈപ്പ് കൊണ്ട് ചെയ്താണ്. കണ്ട ഫുള്ള് ഫ്രണ്ടേജൊക്കെ സീലിങ് ചെയ്തിക്കണേ. അപ്പോൾ ഈ വീടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ ഒയ്യൂർ പഞ്ചായത്തിലെ അയ്യായ ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില മുപ്പത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട്.
ഒയ്യൂർ പഞ്ചായത്തിലെ അയ്യാഴ ഭാഗത്താണ് ഇതിന് ചോദിക്കുന്ന വില. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ഒയ്യൂർ പഞ്ചായത്തിൽ അയ്യാഴ ഭാഗത്താണ് ഇതിനവർ ചോദിക്കുന്ന വില. മുപ്പത്തേഴ് ലക്ഷം റുപ്യാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്, ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. ഇതിലേക്ക് അഞ്ചടി വഴിയാണ്, അഞ്ചടി വഴിയാണ്, ഇതാണ്ട് അഞ്ചടി വഴിയാണ്, ഇതിലേക്ക് അഞ്ചടി വഴിയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.